ഞാൻ ചക്കക്കുരു മാങ്ങ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടാലോ. എല്ലാവരും ഉണ്ടാക്കുന്നതാണ്, ഉണ്ടാക്കി പഴകിയതൊക്കെയാണ്. എന്നാലും ഞാൻ ഉണ്ടാക്കുന്നതൊന്ന് കാണാം കേട്ടോ. ചക്കക്കുരു വേവിച്ച് കുക്കറിനകത്തിട്ട് വേവിച്ചത് ചട്ടിയിലേക്ക് ഊറ്റിയതാട്ടോ. പിന്നെ ദാ ഇവിടെ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. അത് താളിക്കാനുള്ള മുളകും ഉള്ളിയും കറിവേപ്പിലയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ദാ കടുക് എടുക്കട്ടെ കേട്ടോ. കടുക് എടുത്തു. അപ്പോൾ ഈ ചൂടായിരിക്കുന്ന ഇതിനകത്തേക്ക് ഈ തേങ്ങ ഒഴിക്കാമല്ലേ. വീഡിയോയും കറിയും കൂടെ ഞാൻ തന്നെയാണ് കേട്ടോ, അതുകൊണ്ട് അതിൻ്റേതായ മിസ്റ്റേക്കുകളുണ്ട്. ഞാനൊരു ശകലം മുളക് പൊടിയും കൂടി കേട്ടോ ഇടും കേട്ടോ വേവിക്കാൻ നേരത്തെ, ഒത്തിരി കളറ് കിട്ടാൻ വേണ്ടിയിട്ട്. മഞ്ഞച്ചിരിക്കുമ്പോൾ ഒരിതായിട്ട് തോന്നും, അതുകൊണ്ട്. ഇനിതാ ഇവിടെ മാങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ മാങ്ങയൊന്ന് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. കാരണം അതിന് മുമ്പ് അല്ലെങ്കിൽ മാങ്ങ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വെന്ത് ഇതായി പോവില്ലേ. മാങ്ങ ഇട്ടിട്ട് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതാ താളിക്കാനുള്ള കറി താളിക്കാം. ഒഴിക്കാം കേട്ടോ. ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ കേട്ടോ. എന്നിട്ട് കടുകിടാം. അതിൻ്റെ ഇടയ്ക്ക് ഇതാ മഞ്ഞപ്പൊടി വന്ന് എടുത്തോണ്ട് കളിക്കാൻ വേണ്ടി പോയേക്കണേ കേട്ടോ. മഞ്ഞപ്പൊടിയും കൊണ്ട് കോലം വരയ്ക്കുക അവിടെ ഇരുന്ന്. ഉണ്ടോ, മഞ്ഞപ്പൊടി എടുത്ത് കോലം വരയ്ക്കുന്നുണ്ടോ. ഇതൊക്കെയാണ് പരിപാടി. അപ്പോൾ നമ്മുടെ എണ്ണ തിളച്ച് വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് കടുകിടാല്ലേ. കടുക് ഒന്ന് പൊട്ടട്ടെ. അപ്പോൾ കടുക് പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു വറ്റൽമുളക് കേട്ടോ, ഒരു വറ്റൽമുളക്. പിന്നെ നമ്മുടെ പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ കോവയ്ക്കയും സവോളയും കൂടെ അരിഞ്ഞ കേട്ടോ, അതും കൂടെ ഇട്ട് കൊടുക്കും. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ ഉപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കണേ. ഉപ്പ് വെള്ളം ഒഴിക്കുമ്പോൾ ആ വെള്ളത്തിൽ കോവയ്ക്കയിലെ വെള്ളവും പിന്നെ ഉപ്പ് നീരും കൂടെ കൂടിക്കിടന്ന് വെന്തോളുമല്ലോ. വേറെ മൂടി വെച്ച് കഴിയുമ്പോൾ അതിനകത്തു നിന്നുള്ള വെള്ളം കൂടെ ഇറങ്ങി നന്നായിട്ട് വെന്ത് എല്ലാം ഇതിനകത്ത് ഉപ്പും എരിവൊക്കെ പിടിച്ചോളും. ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം അല്ലേ. കോവയ്ക്ക ഞെക്കി നോക്കട്ടെ. വെന്തു.
റോട്ടിൽ പോയിട്ട് വന്നപ്പോൾ പിന്നെ അരിയേട്ടൻ കുറച്ച് മീൻ കൊണ്ടുവന്നു കേട്ടോ. ഇതൊന്ന് പൊരിക്കാമെന്ന് വിചാരിച്ചു. ഇത് പൊരിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള മീനല്ലേ. ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. കുറച്ച് മസാലയൊക്കെ ഒന്ന് പുരട്ടി നന്നായിട്ട് പൊരിച്ചെടുക്കാം. മീനിനകത്ത് ഇത്തിരി മസാല പുരട്ടാം. മീനൊക്കെ കഴുകി നല്ല വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ കുറച്ച് ഉപ്പിടാല്ലേ. കുറച്ച് കുരുമുളക് പൊടി ഒന്നും ഇട്ടില്ല കേട്ടോ. പിന്നെ ഇപ്പം നന്നായിട്ട് മസാലയൊക്കെ പുരട്ടി കുറച്ച് നേരം വെക്കാം അല്ലേ. ഉപ്പുണ്ട് കേട്ടോ, ഉപ്പുണ്ടേ. ഇതൊന്ന് വെളിച്ചെണ്ണയിൽ പൊരിക്കാം. മീൻ പൊരിക്കാം കേട്ടോ. മീൻ പൊരിക്കാനായിട്ട് ചട്ടി വെച്ചിട്ടുണ്ടേ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് ആയി വരട്ടെ അല്ലേ. ചെറിയ തീയിലിട്ട് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ മീൻ പൊരിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലോണം മൊരിഞ്ഞ് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനി ചോറുണ്ണാല്ലേ.
പിന്നെ ചക്കക്കുരു മാങ്ങയും മെഴുക്ക് പുരട്ടിയും മീൻ വറുത്തതൊക്കെ കൂട്ടി പിന്നെ ഞങ്ങൾ ചോറുണ്ടു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഈ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ.